Hi friends, hi-tech പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് മെയിൻ സ്ലാബിന് piping എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മുടെ എലെക്ട്രിക്കൽ വർക്കിനുള്ള പൈപ്പാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ലേഔട്ട് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. ആ ഒരു ലേഔട്ട് പ്രകാരമാണ് നമ്മൾ ഇവിടെ പൈപ്പ് സെറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ പൈപ്പ് എടുത്തിട്ടുള്ളത് astral കമ്പനിയുടെ ISI pipe, അതുപോലെ തന്നെ junction, star bond, bend, insulation tape എന്നിവയാണ്. നമ്മുടെ ഈ വർക്ക് സൈറ്റ് വരുന്നത് തൃശ്ശൂരാണ്. ഇവിടെ നമുക്ക് എലെക്ട്രിക്കൽ സർക്യൂട്ടിന് പൈപ്പ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരു ദിവസം വാർപ്പ് കമ്പി കെട്ടൽ എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം നമുക്ക് തരികയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് പൈപ്പ് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിവിടെ ബെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്യുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പിയുടെ അടിയിൽ കൂടെയാണ് നമ്മൾ പൈപ്പ് ഇടുന്നത്. അപ്പോൾ ക്രാക്ക് നമ്മൾ ഒരേ ദിശയിൽ കിടക്കുമ്പോൾ ക്രാക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ക്രാക്ക് വരുന്നത് ഒഴിവാക്കാം. നമ്മുടെ കവറിങ് ബ്ലോക്കിൻ്റെ കനം നമുക്ക് കോൺക്രീറ്റ് ചെല്ലുന്നതാണ്. രണ്ട് രീതിക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്. കമ്പിയുടെ മുകളിലൂടെ ബെൻഡ് ചെയ്തിട്ടും അതുപോലെ തന്നെ ചെറിയ ലെങ്ത്തുകളൊക്കെ നമ്മൾ കമ്പിയുടെ അടിയിൽ കൂടെയാണ് ഇതുപോലെ ബെൻഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നത്. പല ഇലക്ട്രീഷ്യന്മാരും പല രീതിയിലാണ് പൈപ്പ് സെറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. നമ്മുടെ ജംഗ്ഷൻ്റെ അടിയിൽ നമുക്ക് പോയിൻ്റ് അറിയുന്നതിന് വേണ്ടി ഇതുപോലൊരു ചെറിയ പേപ്പർ അടിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ഷീറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നമ്മുടെ പോയിൻ്റ് എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വർക്കുകൾ ഏകദേശം ഇവിടെ ഒരു തലക്കുന്ന് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ബെഡ്റൂമിലാണെങ്കിൽ തന്നെ നമ്മുടെ ബെഡിൻ്റെ കറക്റ്റ് സെൻറ്ററാക്കിയിട്ട് നമുക്ക് ഫാൻ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതൊക്കെ നമുക്ക് എലെക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ തന്ന അതേ അളവിൽ നമ്മൾ സെറ്റ് ചെയ്താൽ പിന്നീടത് പോയിൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ ഡ്രോയിങ് പ്രകാരം എല്ലാ പോയിൻറ്റും നമ്മൾ സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
This is VZ Music.